മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ദൈവവിശ്വാസം, അതായത് അപ്പോൾ ആരാധനയിലൂടെയും പ്രാർത്ഥനകളിലൂടെയും പ്രീതിപ്പെടുന്ന പൊങ്ങച്ചക്കാരനായ ദൈവവും യാചിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ദൈവത്തെ മുന്നോട്ട് വെക്കുന്ന മതാധിഷ്ഠമായ ഒരു ദൈവസങ്കല്പം. അതിൻ്റെ അപകടം സമൂഹത്തിനുണ്ട്, അത് അംഗീകരിക്കുന്നു. പക്ഷേ അതിനപ്പുറമായി ദൈവം എന്ന സങ്കല്പം നിരുപദ്രവകരമല്ലേ? കാരണം അത് ഒരു പരിധി വരെയെങ്കിലും സമൂഹത്തിൻ്റെ ധാർമ്മിക ബോധം ഉയർത്തുന്നതിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് കരുതുന്ന ആളാണ്. അങ്ങ് പലപ്പോഴും പറയുന്ന എസെൻഷ്യലി നമ്മൾ മോറലാണ് മനുഷ്യർ. അത് സത്യമാണ്. അടിസ്ഥാനപരമായിട്ട് ബഹുഭൂരിപക്ഷവും സ്വാർത്ഥരും അവരവൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരുമാണ്. പിന്നെ ഈ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാകുന്നത് എപ്പോഴും ഒരു ചെറിയൊരു ശതമാനം ആളുകൾ ദീർഘകാലം ഫൈറ്റ് ചെയ്ത് അതിൽ കൂടെ ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ്. അത് അപ്പം സ്ത്രീകൾക്കുള്ള അവകാശം, ഒരു സുപ്രഭാതത്തിൽ എന്നാൽ നമ്മളെല്ലാം മോറലായതുകൊണ്ട് അവർക്കങ്ങ് അവകാശം കൊടുത്തേക്കാമെന്ന് വിചാരിച്ചാലും കൊടുത്തൊന്നുമല്ല. കുറച്ച് പേര് ഫൈറ്റ് ചെയ്തു, അത് ശരിയാണ്, അത് എനിക്കും അത് ഗുണകരമാണെന്ന് കണ്ടപ്പോൾ ഞാനത് അംഗീകരിക്കാൻ തുടങ്ങി. അപ്പം മനുഷ്യനെ കുറേയൊക്കെ പേടിപ്പിച്ചെങ്കിൽ മാത്രമേ തെറ്റുകളിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഒരു ഒരു മാർഗമാണ് ദൈവം എന്ന സങ്കല്പം. അത് അത് ഒരു പരിധിവരെ സമൂഹത്തിന് ഗുണമല്ലേ? മാത്രമല്ല, മുമ്പ് അങ്ങ് പറഞ്ഞു പെർമനൻറ്റ് അഗ്നോസ്റ്റിക് പൊസിഷൻ അത് അപകടമാണ് എന്ന രീതിയിൽ സംസാരിച്ചു. അതെങ്ങനെ അപകടമാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ദൈവം ഉണ്ടോ ഇല്ലയോ എന്നത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നതാണല്ലോ ഒരു അഗ്നോസ്റ്റിക് പൊസിഷൻ. ദൈവം ഉണ്ടാ ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. അത് ആ ഒരു പൊസിഷൻ എക്കാലവും ഞാൻ എടുത്താലും എങ്ങനെ മറ്റുള്ളവരെ അത് ബാധിക്കും, അല്ലെങ്കിൽ സമൂഹത്തിനെ അതെങ്ങനെ പ്രതികൂലമായി ബാധിക്കും? രണ്ടാം ചോദ്യം രാഷ്ട്രീയമാണ്. അങ്ങയുടെ പല പ്രസംഗങ്ങളിലും അതിരൂക്ഷമായി ബി ജെ പിയെ വിമർശിക്കുന്ന കേട്ടിട്ടുണ്ട്. അതായത് ബി ജെ പി ഏതാണ്ട് അപകടമാണ്, പുതിയതായിട്ട് വന്നൊരു അപകടമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങേക്ക് അങ്ങയുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ സൂക്ഷിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ പണ്ടും ഇന്ത്യയിൽ ഇതൊക്കെയല്ലേ നടന്നിരുന്നേ. ജാതിയുടെ പേരിൽ രാഷ്ട്രീയം കളിച്ചു, പല ജാതികളുടെ കോമ്പിനേഷൻ കൊണ്ടുവന്ന് കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. ഇത് ബി ജെ പി ആ പഴയ ഐറ്റം പുതിയൊരു രീതി കൊണ്ടുവരുന്നു. ഇത് ബി ജെ പി കൊണ്ടുവരുമ്പോൾ മാത്രം എങ്ങനെ മോശമാകുന്നത്? അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, എഴുപതിൽ കേരളം കേരളം ഏതാണ്ട് ഭയങ്കര പുരോഗമന ചിന്താഗതിയാണ്. ദേവിയുടെ മുഖത്ത് തുപ്പി, നിർമാല്യത്തിൽ ദേവിയുടെ മുഖത്ത് തുപ്പുന്ന കണ്ടപ്പം കേരളം പ്രതിഷേധിച്ചില്ല. ദേവിയുടെ മുഖത്തായതുകൊണ്ടാണ് പ്രതിഷേധിക്കാതിരുന്നേ. ക്രിസ്തുവിന്റെ മുഖം, ഞാനൊരു ക്രിസ്ത്യാനിയാണ് കേട്ടോ, അതുകൊണ്ട് ഹിന്ദു വികാരത്തിന് ഒപ്പം നിൽക്കുവാണെന്ന് വിചാരിക്കല്ലേ. മറ്റ് പലരുടെയും വിശ്വാസങ്ങളുടെ മുഖത്താ തുപ്പിയിരുന്നെങ്കിൽ എന്തായിരുന്നു പ്രതികരണമെന്ന് നമുക്കറിയാം. തസ്ലീമ നസ്രീന്റെയും ഒക്കെ ഇന്ത്യയിൽ അഭയം കൊടുക്കണമെന്ന് പറഞ്ഞപ്പം നടു റോഡിൽ ഇറങ്ങി ബസ് കത്തിച്ച അനുഭവങ്ങളും പൊതു സ്വത്ത് കത്തിക്കുന്ന അനുഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചിലർക്ക് മാത്രമേ പറ്റൂ എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ചിലർ വിശ്വസിച്ചു. ഇനി ഞങ്ങൾക്കിത് പറ്റും എന്ന് ഇപ്പൊ ആളുകൾ പറയുന്നു. നിങ്ങൾക്ക് മാത്രമല്ല ഈ ഐറ്റം ഞങ്ങൾക്കും പറ്റും. അത് പഠിപ്പിച്ചു കൊടുത്തവരെയാണ് അത് വിമർശിക്കേണ്ടത് ആദ്യം, അല്ലാതെ ഇപ്പം പഠിക്കുന്നവരെ അല്ല. ഇതാണ് എൻ്റെ മൂന്ന് രണ്ട് ചോദ്യം.
ഇത് Last question first. ഇപ്പോൾ ഉണ്ണി പറഞ്ഞ ഒരു കാര്യം, സെവൻറ്റീസിലെ ഹിന്ദുമതത്തിലെ ഒരു ദേവിയുടെ മുഖത്ത് തുപ്പാമായിരുന്നു എന്ന് പറയുമ്പോൾ താങ്കളുടെ ചോദ്യം അത് ഇസ്ലാമിലെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെയോ ഒക്കെ ആയിരുന്നെങ്കിൽ വിവരം അറിഞ്ഞേനെ എന്നുള്ളതാണ്. ഇവിടെ ചിന്തിക്കേണ്ടത് അദ്ദേഹം ഒരു സോഷ്യൽ ഇൻഡെക്സ് എന്ന നിലയിലാണ് പറഞ്ഞത്. അതായത് ഒരു നദി, ഇപ്പൊ നിങ്ങൾ തേംസ് തന്നെ എടുക്കുക, അത് ശുദ്ധജല തടാകമാണെന്നിരിക്കട്ടെ, അതിപ്പോൾ ചെന്ന് കണ്ടിട്ട് കലങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ആ നദി എന്ന് പറയുന്നത് ഒരു റിഫ്ലക്ഷനാണ്. കാരണം അവിടെ അന്തരീക്ഷത്തിലും പരിസരത്തിലും വലിയ തോതിലുള്ള മലിനീകരണം ഉണ്ടായിട്ടുണ്ട് എന്ന് ആ നദിയിൽ കലങ്ങിയ വെള്ളത്തിലും തിരിച്ചറിയാൻ കാര്യം അത് പണ്ട് ശുദ്ധമായിരുന്നു. വേറൊരു നദിയിൽ പണ്ട് കലക്കലുണ്ടായിരുന്നു, കുറെ കൂടെ കലക്കലുണ്ടായിരുന്നു, അതിൽ നിന്നും തിരിച്ചറിയാം. ഇത് ഹിന്ദു മതത്തിലുണ്ടായിരുന്ന ഒരു ആശയ പരിസരം അല്ലെങ്കിൽ ഒരു ഭൗതിക പരിസരം, ഒരു വൈകാരിക പരിസരത്തിലുണ്ടായ മാറ്റത്തിൽ നിന്ന് ആ സമൂഹത്തിലുണ്ടായ ഒരു മാറ്റത്തെക്കുറിച്ച് പറയുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അന്ന് മറ്റുള്ളവർക്ക് ചെയ്യുക എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നില്ല. ഇത് അല്പം കുറച്ചുകൂടെ ലിബറൽ ആയിരുന്നു, ആ മതം കുറച്ചുകൂടി ഇങ്ങനെ ആയി. അപ്പം മറ്റേ ആ ചോദ്യം അവിടെ ശരിക്കും എക്സോർബിറ്റന്റ് ആണ്. രണ്ട്, സെൽഫിഷ്നെസ്. ഇന്ന് മനുഷ്യർ കൂടുതൽ സെൽഫിഷ്നെസ് ആണെന്ന്, മോറൽ അല്ല, എസെൻഷ്യലി മോറൽ അല്ല എന്ന്. അപ്പൊ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നല്ല കാര്യമാണ്. കാരണം നിങ്ങൾ അടിസ്ഥാനപരമായി സെൽഫിഷ് ആയിരിക്കേണ്ടതുണ്ട്, നിങ്ങൾ അടിസ്ഥാനപരമായി സെൽഫിഷ് ആണ്, അതുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സെൽഫിഷ്നെസ്സിന്റെ വർധനവ് അല്ലെങ്കിൽ അതിന്റെ ആധിക്യമാണ് യഥാർത്ഥത്തിൽ സാമൂഹികപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങൾ സെൽഫിഷ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കും, നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാവും. അപ്പം നിങ്ങൾ മറ്റൊരാൾക്കൊരു ബാധ്യതയോ അല്ലെങ്കിൽ ഒരു ലയബിലിറ്റിയോ ആകില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുമ്പോൾ നിങ്ങൾ ഓക്കെ ആവും. ആ ഓക്കെ ആയാൽ നിങ്ങൾക്ക് മറ്റൊരാളെ സഹായിക്കാൻ കഴിയും. ഇതൊരു പരമ്പരയായിട്ട് ഒരു ഒരു എന്താ പറയുക, ഒരു ചെയിനായിട്ട് മുന്നോട്ട് പോകും. അടിസ്ഥാനപരമായി മനുഷ്യൻ സെൽഫിഷ് ആയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ വൃത്തി, ആരോഗ്യം, നിങ്ങളുടെ ജീവിതത്തിലെ ഡിസിപ്ലിൻ, മറ്റുള്ളവർ, നിങ്ങളുടെ കുടുംബത്തോടുള്ള കാര്യം, തൊട്ടടുത്ത് കൊടുക്കുന്ന, ഇതിനകത്തെല്ലാം നിങ്ങൾ സെൽഫിഷ് ആയിരിക്കണം. പക്ഷേ അത് അധികമായി കഴിഞ്ഞാൽ അതൊരു രോഗമാണ്, ഭയാനകമാണ്. അപ്പോൾ സെൽഫിഷ്നെസ് ഒരു നല്ല ടൂൾ തന്നെയാണ്. അതുപോലെ തന്നെ പാപ്പ്, പെർമനന്റ് അഗ്നോസ്റ്റിക് പൊസിഷൻ എടുത്താൽ എന്താണ് ദൈവത്തിന്റെ ദൈവം എന്നൊരു സങ്കല്പം നിങ്ങൾ പറയുക. യാചന കേൾക്കാത്ത, പ്രാർത്ഥന കേൾക്കാത്ത, റിച്വൽസ്, പൊങ്കാല പരിഗണിക്കാത്ത, ബലി പരിഗണിക്കാത്ത ഒരു ദൈവം യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ അതൊന്നും ഇല്ലാത്തൊരു ദൈവത്തെ കൊണ്ടുവരികയാണെന്നിരിക്കട്ടെ, ഒരു ഫിസിക്സിലെയോ ഒരു കെമിസ്ട്രിയിലെയോ അല്ലെങ്കിൽ ഒരു ഒരു ശക്തി അല്ലെങ്കിൽ ഒരു കമ്പനം, ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഒരു എന്താ ഒരു സോളാർ ഫ്ലെയറോ ഒക്കെ കൊണ്ടുവരികയാണെന്നിരിക്കട്ടെ, ഈ സാധനത്തെ അല്ലെ ഈ വസ്തുവിനെ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനൊരു ഫോഴ്സായിട്ട് എടുക്കുകയാണ്. അതിനെന്ത് നൈതികതയുള്ളതെന്ന് നോക്കുകയാണ്. അതിന് നൈതികതയുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യരെ മാത്രമാണല്ലോ ഇത് ശ്രദ്ധിക്കുന്നത്, ഈ സാധനം വേറെ ആരെയും ശ്രദ്ധിക്കുന്നില്ലല്ലോ. അതിന് സൗരയൂഥമൊക്കെ വിട്ട് മനുഷ്യരുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഈ സങ്കല്പത്തിന് നൈതികത ഉണ്ടോ എന്ന് നോക്കുക. നൈതികത ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ ചൈൽഡ് അബ്യൂസ് എന്ന് പറയുന്ന സാധനം, റേപ്പ് എന്ന് പറയുന്ന സാധനം, കുറ്റകൃത്യങ്ങൾ, കളവുകൾ, മോഷണങ്ങൾ, ക്രൂരതകൾ, രോഗങ്ങൾ, ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ആ ഒരു സങ്കല്പത്തിന് വെറും ഒരു സങ്കല്പമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ പാവപ്പെട്ടവൻ വീണ്ടും പാവപ്പെട്ടവനാവുന്നു, പണക്കാരൻ വീണ്ടും പണക്കാരനാവുന്നു, ചൂഷണങ്ങൾ നടത്തുന്നവരെല്ലാം തന്നെ രക്ഷപ്പെട്ടു പോകുന്നു, ഒരുപാട് അനീതികൾ, അതിക്രമങ്ങൾ, ഡിസ്പാരിറ്റികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സങ്കല്പത്തിന് നൈതികത ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പ അങ്ങനെ ഒരു സമൂഹമല്ല ഉണ്ടാകുന്നത്, മറിച്ച് നമ്മൾ അങ്ങനെ ഒരു സമൂഹം മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞ മനുഷ്യൻ മോറലായിരുന്നെങ്കിൽ ഈ സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയുള്ള വിവേചനങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇരുന്നേനെ, മറിച്ച് അവർ സമരം നടത്തിയത് കൊണ്ടാണ് ഇത്. അതിന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
മഹാത്മാഗാന്ധി, എം കെ ഗാന്ധി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, നിരാഹാര വ്രതങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വിജയിച്ച ഏക നിരാഹാര വ്രതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അംബേദ്കർക്കെതിരെ കമ്മ്യൂണൽ അവാർഡ് റാംസെ മക്ഡൊണാൾഡ് കൊടുത്തപ്പോൾ അതിനെതിരെ ഈ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്നുള്ള വാദത്തിനെതിരെ നടത്തിയ നിരാഹാരമാണ് വിജയിച്ച ഏക നിരാഹാര വ്രതം. ബാക്കിയുള്ളതെല്ലാം അദ്ദേഹം എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. പക്ഷെ അന്നും പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് നിരാഹാര വ്രതം നടത്താൻ സാധിക്കുന്നത് ബ്രിട്ടീഷുകാരായതുകൊണ്ടാണ്. വാസ്കോഡി ഗാമ കോഴിക്കോട്ട് വന്നിറങ്ങിയതിന് ശേഷം സാമൂതിരിക്കുമായിട്ട് ഈ മെസ്സേജുകൾ കൈമാറുന്ന അദ്ദേഹത്തിൻ്റെ ഒരു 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 മെസ്സഞ്ചർ ഉണ്ടായിരുന്നു. ആ മെസ്സഞ്ചർ കൊണ്ടുവന്ന സന്ദേശം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഈ മെസ്സഞ്ചറുടെ ചെവി, മൂക്ക് മറ്റേതെല്ലാം കട്ട് ചെയ്തിട്ട് ഇലയിൽ വെച്ച് കെട്ടി തിരിച്ചു കൊടുത്ത് വിട്ട ആളാണ് വാസ്കോഡി ഗാമ. പറങ്കികൾ അഴിച്ചുവിട്ട ക്രൂരതകൾ എന്ന് പറയുന്നത് സമാനതകളില്ലാത്ത ക്രൂരതകളാണ്. പറങ്കികൾ പോലെയുള്ള, പോർച്ചുഗീസുകാർ പോലെയുള്ള ഒരു ഒരു ശക്തിയാണ് ഇന്ത്യയിൽ പിടിമുറുക്കിയിരുന്നെങ്കിൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു നേതാവിന് ഒരു സാധ്യതയില്ല. നിരാഹാരം, ആദ്യത്തെ നിരാഹാരം അവസാനത്തെ നിരാഹാരമാവും. അപ്പം നിങ്ങളൊരു സമരം നടത്തുമ്പോൾ ആ സമരത്തിന് അനുകൂലമായ അനുരണനങ്ങൾ അപ്പുറത്തെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെങ്കിൽ അവര് മോറലി ഇൻഫ്ലുവൻസ്ഡ് ആയെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. നിങ്ങൾക്കൊരു ഒരു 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 ക്രൂരനായ ഒരു വ്യക്തിയോട് നിങ്ങൾ ജീവൻ യാചിച്ചിട്ട് കാര്യമില്ല. അവനിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിലേ നിങ്ങളുടെ യാചന അവൻ പരിഗണിക്കുള്ളൂ. അപ്പം നിങ്ങളുടെ സമരങ്ങൾ മാത്രമല്ല, അയാൾ ബയോളജിക്കലി അതിനോട് പ്രതികരിക്കാവുന്ന അവസ്ഥയിൽ കൂടി ആയിരിക്കണം. അപ്പൊ മൊറാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള സമരങ്ങൾ, ഇപ്പൊ സ്ത്രീകൾക്ക് തുല്യത വേണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നവൻ ഒരു ബോധമില്ലാത്തവനാണെങ്കിൽ അവന് മനസ്സിലാവില്ലല്ലോ. അവനാ സാധനം ഉണ്ട്, അതിലേക്ക് നമ്മൾ ട്യൂൺ ചെയ്ത് വേണ്ടത്ത ആശയങ്ങൾ കൊടുക്കുക. അവനെ പരിഷ്കരിക്കണമെങ്കിൽ ആ ഒരു സെറ്റപ്പ് അവനുണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ മാൻ is essentially moral എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്കൊരിക്കലും ഒരു പോത്തിനെ കൊണ്ടോ ഒരു ഒരു എരുമയെ കൊണ്ടോ ഇതേ ഒരു ഒരു വാദം എടുക്കാൻ പറ്റില്ല. ഇത് സമരങ്ങൾ നടന്നിട്ടുണ്ടാവാം, പക്ഷേ സമരങ്ങൾ നടക്കുക എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും സമരങ്ങൾ നടന്നാൽ ഒന്നും ആവില്ലല്ലോ. We are we have we are equipped to do that, and we need the right signals, and sometimes the right signals are generated and social changes happening. That's what happened.